രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങി ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു മമ്മൂട്ടി ചിത്രമാണ് കാതൽ the core. Adarsh സുകുമാരനും പോൾസൺ സ്കറിയയും ചേർന്ന് രചിച്ച് ജിയോ ബേബി സംവിധാനം ചെയ്ത സിനിമയായിരുന്നു ഇത്. മമ്മൂട്ടിക്കൊപ്പം ജ്യോതികയും ഒന്നിച്ച സിനിമയിൽ നടി ഷൈനി സാറയും അഭിനയിച്ചിരുന്നു. ഒരു കല്യാണ ബ്രോക്കറായിട്ടായിരുന്നു ഷൈനി കാതലിൽ അഭിനയിച്ചത്. ഇപ്പോൾ ഒരു അഭിമുഖത്തിൽ മമ്മൂട്ടിയെക്കുറിച്ച് പറയുകയാണ് ഷൈനി സാറ. ഞാൻ കാതലിൽ ഒരു ബ്രോക്കറായിട്ടാണ് അഭിനയിച്ചത്. മമ്മൂക്കയ്ക്ക് കല്യാണം ആലോചിച്ച് പോകുന്ന സീനായിരുന്നു അതിലുണ്ടായിരുന്നത്. അന്ന് മമ്മൂക്കയോടൊപ്പം സീൻ ഷൂട്ട് ചെയ്ത് തുടങ്ങിയതും ഞാൻ എൻ്റെ ഡയലോഗുകൾ പറഞ്ഞു തുടങ്ങി. മമ്മൂക്ക ആ സമയത്ത് ദേഷ്യത്തിലിരിക്കുകയാണ്. അത് മാത്രമായിരുന്നു അദ്ദേഹത്തിന് ആ സീനിൽ ചെയ്യാനുണ്ടായിരുന്നത്. അങ്ങനെ ആ ടേക്ക് കഴിഞ്ഞു. ഉടനെ തന്നെ ഒരു ഡയലോഗ് വിട്ടുപോയിട്ടുണ്ട് കേട്ടോ എന്ന് മമ്മൂക്ക പറഞ്ഞു. ഞാൻ സ്ക്രിപ്റ്റ് എടുത്ത് നോക്കുമ്പോൾ ശരിയാണ്, ഇത് നമുക്കൊന്ന് അങ്ങോട്ട് നീക്കിയാലോ എന്നതായിരുന്നു ആ ഡയലോഗ്. ഞാൻ അത് പറയാൻ മറന്നതാണ്. എൻ്റെ ഡയലോഗ് വരെ പഠിച്ചിട്ടാണ് മമ്മൂക്ക വന്നത്. സോറി മമ്മൂക്ക, കയ്യിൽ നിന്ന് പോയതാണ് എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ആ സീൻ വീണ്ടും എടുത്തു. അദ്ദേഹം ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം നമ്മളുടെ സ്വന്തമായ ഒരാൾ എന്ന നിലയിലാണ് അദ്ദേഹത്തെ കാണുന്നത്. മമ്മൂക്കയെ അത്രയേറെ ഇഷ്ടമാണ് എനിക്ക്. ആ സിനിമയ്ക്ക് ശേഷം ഞാൻ ഡയലോഗ് തെറ്റിച്ചപ്പോൾ മമ്മൂക്ക എന്നെ തിരുത്തി തന്നുവെന്ന് ഞാൻ എല്ലാവരോടും പറഞ്ഞ് നടക്കുകയായിരുന്നു. മമ്മൂക്കയ്ക്ക് ഒരൊറ്റ ഡയലോഗ് പോലും ഇല്ലാത്ത സീനാണ് അതെന്ന് ഓർക്കണം. ഒരു മൂളൽ പോലും ഉണ്ടായിരുന്നില്ല. സത്യത്തിൽ മമ്മൂക്കയ്ക്ക് എൻ്റെ കാര്യം ശ്രദ്ധിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ഡയലോഗ് പറയാതെ പോയത് ശ്രദ്ധിക്കേണ്ടത് അസോസിയേറ്റ് ആയിരുന്നു. അസോസിയേറ്റ് ആയിരുന്നു എനിക്ക് പറഞ്ഞു തരേണ്ടത്. ഒരു പക്ഷേ അസോസിയേറ്റ് അത് പറയാൻ നിൽക്കുമ്പോഴാകാം മമ്മൂക്ക വന്ന് പറഞ്ഞത്. ഞാൻ ഉടനെ തന്നെ കറക്റ്റ് ചെയ്യുകയും ചെയ്തു, ഷൈനി സാറ പറയുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.